പോയിന്റ് എയ്റ്റ് തിക്നെസ്സിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പ്രൊഡക്റ്റ് നമുക്ക് കാണാം. അപ്പോൾ അത് നമുക്കൊരു ഒരു എക്കണോമിക്കലായിട്ട് നമുക്ക് എക്കണോമിക്കലായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ നമുക്ക് പല ഡിസൈൻസ് നമുക്ക് കാണാം. ഇതും ഏകദേശം ഒരു സെമി ഫ്ലൂട്ടഡ് ഡിസൈൻസ് വരുന്ന പ്രൊഡക്റ്റാണിത്. അപ്പോൾ ഇതെല്ലാം തന്നെ നമുക്ക് നമ്മളുടെ നമ്മുടെ റിക്വയർമെന്റ് അനുസരിച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള മെറ്റീരിയലാണ്. ഇതെല്ലാം നമുക്കൊരു പോയിന്റ് എയ്റ്റ് വരുന്ന മൈക്കുകളാണ്. ഇതെല്ലാം നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ടുള്ള കുറച്ചുകൂടി നമുക്ക് ട്രെൻഡി ആയിട്ട് വരുന്ന പുതിയ പുതിയ ഡിസൈൻസ് ആണ് ഇതെല്ലാം. അപ്പോൾ ഇതെല്ലാം വെച്ച് ചെയ്തിരിക്കുന്ന ആ ഒരു ഫീലാണ് നമ്മൾ ഈ പിക്ചറിൽ കാണുന്നത്. ഇതെല്ലാം നമുക്ക് ഗ്ലോസിലും അവൈലബിൾ ആണ്, മാറ്റിലും അവൈലബിൾ ആണ്. അപ്പോൾ ഇങ്ങനെയുള്ള പല ഡിസൈൻസ് നമുക്ക് ഇന്നോവേറ്റീവ് ഡിസൈൻസിൻ്റെ കാറ്റലോഗാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം തന്നെ നമുക്ക് ഏകദേശം ഒരു ലോവർ വെച്ച ഒരു ഫിനിഷ് വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതിൽ കിട്ടും. അപ്പോൾ ഇങ്ങനത്തെ ഒരുപാട് ഒരുപാട് ഡിസൈൻസ് നമുക്ക് അവൈലബിൾ ആണ്. ഇതും അതുപോലെ തന്നെ അതിൽ വരുന്ന രീതിയിലുള്ള ഒരു അക്രലിക് ഹൈ ഗ്ലോസി ലാമിനേറ്റ് ആണ്. അപ്പോൾ ഇത് നമുക്ക് നമ്മുടെ ആ ഒരു റിക്വയർമെൻറ്റ് അനുസരിച്ചിട്ട് നമുക്ക് ആവശ്യമുള്ള ഡിസൈൻസിൽ നമുക്ക് എട്ട് നാല് ഷീറ്റ് എട്ട് നാല് സൈസിലാണ് ഷീറ്റ് വരുന്നത്. അപ്പോൾ ഇതെല്ലാം നമുക്ക് നമ്മുടെ റിക്വയർമെൻറ്റ് അനുസരിച്ചിട്ട് നമുക്ക് ആവശ്യമുള്ള നമ്മുടെ സ്ഥലങ്ങളിൽ കിച്ചൺ കബോർഡ് ആയാലും അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വാർഡ്രോബ് ആണെങ്കിലും അങ്ങനെയുള്ള പല പല സ്ഥലങ്ങളിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടത് വളരെ കുറച്ച് ചുരുക്കം ഡിസൈൻസ് മാത്രമാണ്. ഇതിൽ ഒരുപാട് ടൈപ്പ് ഓഫ് ഡിസൈൻസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. Thank you.